നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മെയ് 31-ന് വിരമിക്കുന്ന 16,000-ലധികം ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യം നൽകാനാകാതെ സംസ്ഥാന സർക്കാർ വലയുകയാണ്. കടുത്ത ധനപ്രതിസന്ധിക്കിടെ ആനുകൂല്യങ്ങൾക്ക് മാത്രമായി 90,000 കോടിയോളം വേണം. ഇതോടെ വീണ്ടും കടമെടുക്കാൻ കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ് ധനം വകുപ്പ്. കടമെടുക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ധനം വകുപ്പ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷം 37,512 കോടി കടമെടുക്കാനാണ് കേരളത്തിന് അർഹതയുള്ളത്. എന്നാൽ മുൻകൂറായി 3000 കോടി കടമെടുത്താണ് തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പെൻഷനും കുടിശ്ശികയും എല്ലാം നൽകിയത്. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് സംബന്ധിച്ച് ആദ്യ 9 മാസത്തെ കടമെടുപ്പ് തുകയുടെ പരിധി മാനദണ്ഡങ്ങൾ തയ്യാറായിട്ടില്ല. കടമെടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയും വേണം. കേരളത്തിനെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലുമാണ്. ഏപ്രിൽ മുതൽ മാസം തോറും പെൻഷൻ, അതായത് ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് തിരഞ്ഞെടുപ്പിന് മുൻപ് നൽകിയ വാഗ്ദാനങ്ങൾ. എന്നാൽ ഇപ്പോഴും 6 മാസത്തെ കുടിശ്ശിക നിലവിലുണ്ട്. അതുപോലും നൽകിയിട്ടില്ല. ഈ മാസത്തെ കുടിശ്ശിക അടുത്ത ആഴ്ച നൽകാനാണ് ധനം വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് 900 കോടി വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനാകണമെന്നും പണം കണ്ടെത്തുകയും വേണം. ഇതിനെല്ലാം കടമെടുക്കുകയേ നിർവാഹമുള്ളൂ സംസ്ഥാന സർക്കാരിന്.